ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ നേതൃപഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യക്ഷൻ കെ കെ സുധാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സൂംബ ഡാൻസോടെയാണ് ക്യാമ്പിന് തുടക്കമായത്. കവിയും സാഹിത്യകാരനുമായ എ എം സജീന്ദ്രൻ മാറിയ പാഠപുസ്തകങ്ങളും അധ്യാപനവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ഷംസു കാട്ടുങ്ങൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ വി കെ ശ്രീകാന്ത് അധ്യക്ഷനായി. വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജി പരീക്ഷയിൽ റാങ്ക് ജേതാവായ I P Rakesh എന്നിവരെ ആദരിച്ചു. മികച്ച ചലച്ചിത്രാസ്വാദന ഗ്രന്ഥത്തിനുള്ള സത്യജിത് റേ ഗോൾഡൻ പെൻ ബുക്സ് അവാർഡ് നേടിയ doctor M D Manoj, C P I ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ടി പി ഷർഫുദ്ദീൻ എന്നിവരെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സെക്രട്ടറി അനൂപ് മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ റാഫി തൊണ്ടിക്കൽ ഭാവി പ്രവർത്തന രൂപരേഖയും അവതരിപ്പിച്ചു. വിവിധ ഭാരവാഹികളായ M Vinod, doctor P M Ashish, M D Mahesh, Sheeja Mohandas, P M Suresh, T Sajeena എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സബ് ജില്ലാ Zumba dance coordinator V R Shiny Zumba ഡാൻസിന് നേതൃത്വം നൽകി. സ്വാഗത സംഘം കൺവീനർ സി കെ പത്മരാജ് നന്ദിയും പറഞ്ഞു. പുതിയ ഉച്ചഭക്ഷണ പദ്ധതി മെനുവിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും മതിയായ ഫണ്ടും പരിശീലനവും സമയബന്ധിതമായി അനുവദിക്കണമെന്നും ആധാർ ഇ ഐ ഡി സ്റ്റാഫ് ഫിക്സേഷന് പരിഗണിക്കണമെന്നും കായികാധ്യാപക തസ്തിക പുനർനിർണയിക്കണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. News desk, media vision.